അമ്മ
ഇത് അമ്മയാണ്, ഇത് അനിയത്തിയാണ്. ബ്രദർ വന്നിട്ടുണ്ട്, പുറകിൽ ഇരിപ്പുണ്ട്.
അവാർഡ് എത്രാമത്തെ അവാർഡാണ് പിടിക്കുന്നത്?
ഇത് ഇപ്പം കേരള സംസ്ഥാന യുവജന കമ്മീഷൻ്റെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം 2026-ാം തീയതിയാണ് അതിൻ്റെ, നമ്മുടെ വുമൺസ് കോളേജ് വെച്ചാണ് അതിൻ്റെ ഫങ്ഷൻ. ഇപ്പം ഒരു അവാർഡും കൂടി കിട്ടി തനിമയുടെ വലിയ സന്തോഷത്തിലിരിക്കുകയാണ്.
കോമ്പറ്റീഷനൊക്കെ എങ്ങനെ നടക്കുന്നു? മത്സരങ്ങളൊക്കെ എങ്ങനെ?
മത്സരങ്ങളിപ്പോൾ അടിപൊളിയായിട്ട് നടക്കുന്നു. ഈ വർഷം പാരാ അത്ലറ്റ് പവർ ലിഫ്റ്റിങ്ങിന് ഗോൾഡും ഷോട്ട് പുട്ട് ഡിസ്കിന് വെള്ളിയും ഡിസ്കസ് ത്രോയ്ക്ക് വെങ്കലവുമാണ് കിട്ടിയത്. നാഷണലൊക്കെ പങ്കെടുത്ത് നല്ല സന്തോഷത്തിലൊക്കെയാണ്. കഴിഞ്ഞ വർഷമാണ് നാഷണൽ പങ്കെടുത്തിട്ടുള്ളത്. ഈ വർഷം പോകാൻ പറ്റിയിട്ടില്ല. എന്നാലും
അമ്മയൊക്കെ സപ്പോർട്ടാണ്.
പിന്നെ തീർച്ചയായിട്ടും അമ്മയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ആദ്യത്തെ എൻട്രി എങ്ങനെയായിരുന്നു?
എന്തോ?
ഇതിലേക്കുള്ള ആദ്യത്തെ എൻട്രി എപ്പോഴായിരുന്നു?
2023-ലാണ് ഫസ്റ്റ് പൂനെയിൽ നാഷണൽ ലെവലിൽ പങ്കെടുത്തത്. പിന്നെ ഇപ്പം തുടർച്ചയായിട്ട് സംസ്ഥാന തലത്തിൽ മാത്രം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എക്സാമും കാര്യങ്ങളുമായിട്ട്.
പഠിക്കുകയാണോ ഇപ്പോൾ?
അതെ, PG കഴിഞ്ഞു.
PG കഴിഞ്ഞു.
മലയാള സർവകലാശാലയിലായിരുന്നു, ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിലായിരുന്നു PG ചെയ്തത്.
ഉം. കോളേജിലെ അധ്യാപകരും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആ, തീർച്ചയായിട്ടും. ഇപ്പം ഇത്തരം ഒരു രീതിയിലേക്കൊക്കെ എത്തുന്നത് മലയാള സർവകലാശാലയിൽ എത്തിയതിൻ്റെ ഒരു ഇത് തന്നെയാണ്. അവിടെ നിന്നുള്ള സംഘടനാ പ്രവർത്തനങ്ങളെല്ലാം ആയിരുന്നു.
ഇപ്പൊ ഏത് വർഷം, എത്ര വർഷമായി ഇപ്പോൾ?
ഇപ്പം കഴിഞ്ഞു, PG കഴിഞ്ഞു. ഇപ്പം PG കംപ്ലീറ്റ് ചെയ്തു.
കഴിഞ്ഞു. ആ, ഓക്കെ. എന്താണ് ഭാവിയിൽ ഏത് തരത്തിലോട്ട് ഒരു കരിയറാണ് ആഗ്രഹിക്കുന്നത്?
ഭാവിയിൽ ഞാനിപ്പോൾ ഒരു ബിസിനസ് ചെയ്തിരുന്നുണ്ട്.
ഉം.
ഗ്ലാഡ് ബേക്സ് എന്നാണ് അതിൻ്റെ പേര്.
ഉം, ഉം.
ബോർമയാണ്, ബേക്കറി ഐറ്റംസിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റാണ്.
ഓക്കെ. ഉം.
അപ്പം അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ കൂടെ PhD ചെയ്യണം, പിന്നെ പല സ്പോർട്സിൽ പങ്കെടുക്കണം എന്നൊക്കെയാണ്.
ഉം, ഉം.
അങ്ങനെ മകളെങ്ങനെ ചെറുപ്പം മുതലേ ഇങ്ങനെ സ്പോർട്സിനോടൊക്കെ താല്പര്യമായിരുന്നോ?
സ്പോർട്സ് ചെറുപ്പത്തിൽ അവൾ കലാപരമായിട്ടുള്ള ഈ ഗിറ്റാറൊക്കെ പഠിക്കാൻ പോകുമായിരുന്നു. പാട്ടിനോടുമൊക്കെ വലിയ താല്പര്യമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വലിയ ക്ലാസ്സുകളിലൊക്കെ വന്നപ്പോഴത്തേക്ക് സ്പോർട്സിലൊക്കെ പോകാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ പറഞ്ഞു, നിനക്കിതിനെ കൊണ്ട് ഒക്കുമോന്നൊക്കെ ചോദിച്ചു. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുമെന്നും പറഞ്ഞ് പോയി. അതൊക്കെ അതിലൊക്കെ വിജയിച്ചു.
അപ്പോൾ എങ്ങനെ ഫാമിലി ഫുള്ള് സപ്പോർട്ടാണ്?
തീർച്ചയായിട്ടും ഫാമിലി ഇല്ലെങ്കിൽ ഞാനിവിടെ ഇരിക്കില്ല. അവരാണ് ഇത്രയും നാളും തന്ന സപ്പോർട്ട് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
സഹോദരനാ കൊണ്ടുപോകുന്നതും വരികയൊക്കെ ചെയ്യും.
സഹോദരൻ,
അനിയത്തി പഠിക്കുകയാണോ?
ആ, എൻ്റെ മാമൻ്റെ മോളാണ്, അവൾ 6-ലാണ്.
അങ്ങനെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണം. അതിനുള്ള ഓരോ കടമ്പകളും കടന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ ജോബൊക്കെ നോക്കുന്നുണ്ടല്ലേ?
ജോബ് നോക്കുന്നുണ്ട്, PSC നോക്കുന്നുണ്ട്.
ജോലിക്കൊക്കെ ട്രൈ ചെയ്യുമ്പോൾ എങ്ങനെയാണ്?
നിലവിൽ ഡിസബിലിറ്റി ഉള്ള ഒരാളോട് എന്താ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്, അവർക്ക് പറ്റുമോ എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. പറ്റുമോ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് പലയിടത്തും തിരസ്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നാലും നിലവിലെ സാഹചര്യത്തിൽ ഇല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ടുണ്ട്.
സ്പോർട്സ് കോട്ടയിൽ കിട്ടുമല്ലോ.
ആ, സ്പോർട്സ് കോട്ടയിൽ ഉണ്ട്. പക്ഷെ എന്നാലും പല കടമ്പകൾ അതിന് ഉണ്ട്.
അപ്പം പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ പോകുമ്പോഴാണ് അങ്ങനെ ഒരു ഇത് വരുന്നത് അല്ലേ?
ആ, അതെ അതെ. പ്രൈവറ്റുകാർക്ക് അവർക്ക് എന്താ പറയുന്നത്, അവർക്ക് അവരുടെ ഒരു ടാർജറ്റ് ഉണ്ട്. ആ ടാർജറ്റ് നമ്മളെ ഡിസബിലിറ്റി ഉള്ളവർക്ക് പറ്റുമോ എന്നുള്ളൊരു സംശയം കൊണ്ട് പലയിടത്തും തഴയപ്പെടുന്നതുണ്ട്.
ജോബിന് കയറിയിട്ടുണ്ടോ വേറെ പ്രൈവറ്റ് സ്ഥാപനത്തിൽ?
ഞാൻ പ്രൈവറ്റ് NGOയിൽ വർക്ക് ചെയ്യുന്നു. NGOയിലൊക്കെ ഇപ്പോഴും നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവിടെയൊക്കെ നല്ല സപ്പോർട്ടാണ്.
അതെ, നല്ല സപ്പോർട്ടാണ്.
Okay.
Thank you.
Thank you.